നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഡിജിറ്റ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഡിജിറ്റ് ഓണം ഒന്നിച്ചോണം സംഘടിപ്പിച്ചു. പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ ഡിജിറ്റ് അക്കാദമിയുടെ നേതൃത്വത്തിൽ ഡിജിറ്റോണം ഒന്നിച്ചോണം സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികൾ പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
ഓണം എങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്നത് മാനവികത വിളിച്ചോതിക്കൊണ്ട് മാനവ സമൂഹത്തിന് വലിയൊരു സന്ദേശം നൽകിക്കൊണ്ടാണ് നിങ്ങളുടെ ഈ ഓണാഘോഷം. അവിടെ വരുമ്പോൾ തന്നെ എന്റെ മനസ്സിന്റെ അകത്തുള്ള മറ്റ് ചിന്തകളൊക്കെ മാറുന്ന രീതിയിലേക്ക് നിങ്ങൾ അതിനെ മാറ്റിയെടുത്തു എന്നതാണ് ഏറ്റവും വലിയ, അതൊരു വലിയ സന്ദേശമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെല്ലാത്തിനും ഓരോ അതിർവരമ്പുകൾ വെച്ച് നമ്മുടെ ജീവിതം ഇങ്ങനെ അതിനടിസ്ഥാനപ്പെടുത്തി പോകുമ്പോൾ, അതല്ല, ഇതാണ് നമ്മൾ പാലിക്കേണ്ടതും നമ്മൾ ഇതാണ് മാതൃകയാക്കേണ്ടതും എന്നത് നിങ്ങൾ കാണിച്ചു കൊടുക്കുകയാണ്. അത് ആരെങ്കിലും പറഞ്ഞിട്ടല്ല, മറിച്ച് നിങ്ങൾ ഒരു ബഹുസ്വര സമൂഹത്തിൽ എങ്ങനെ ജീവിക്കണം, എങ്ങനെ അത് ജീവിതം ചിട്ടപ്പെടുത്തണം എന്നത് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിച്ചു.
അക്കാദമിക് ഡയറക്ടർ ശ്രീജീഷ് മാധവൻ അധ്യക്ഷത വഹിച്ചു.
ആഴ്ച മുന്നേ ഒരു കടയുടെ ഉദ്ഘാടനത്തിന് വെച്ച് ഞാൻ മൂപ്പരെ കണ്ട് സംസാരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ ഓർമ്മിച്ച്, എത്രയോ ജനങ്ങളെ കാണുന്ന ഈ വ്യക്തി അന്നേരം എന്നെ ചേർത്ത് നിർത്തി സംസാരിച്ചത് എനിക്ക് പിന്നെയും ആ ബന്ധം ഒന്നും കൂടി എന്താ വലുതായി. അപ്പം ഞാൻ പറഞ്ഞു, എന്തായാലും ഓണത്തിന് ഒരു പ്രോഗ്രാം ഇങ്ങനെ വെക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ആ സമയത്ത് എന്തായാലും ക്ഷണിക്കാനുള്ള ഒരു പരിപാടി ആക്കാന്ന് പറഞ്ഞു. അപ്പൊ ഈ തിരക്കിന്റെ ഇടയിലും ഇപ്പം കൗൺസിൽ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്ന് വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. അത്ര നേരം വെയിറ്റ് ചെയ്താലും സാരമില്ല, വലിയ ഒരാളെ നമ്മുടെ സ്ഥാപനത്തിലേക്ക് നമ്മൾ ക്ഷണം സ്വീകരിച്ച് വന്നതിൽ ഏറ്റവും അധികം സന്തോഷം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ചടങ്ങിന് ഷീജ, ദിയ, ദിൽന, ഷിൽന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഓണപ്പൂക്കളം, തിരുവാതിരക്കളി, ഓണസദ്യ, സിനിമാറ്റിക് ഡാൻസ്, ഓണപ്പാട്ടുകൾ എന്നിവയുമുണ്ടായിരുന്നു. ചടങ്ങിന് സാന്ദ്ര സ്വാഗതം പറഞ്ഞു.
Samagra news, Panoor.